ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ റെസിപ്പി അവൽ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കുകളും വിലയേറിയ കമൻറ്റുകളും ഒക്കെ ചെയ്യണം. ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് ഒരു കപ്പ് അവലാണ് കേട്ടോ. ഈ കപ്പിൻ്റെ അളവിൽ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്കെടുക്കാം. അധികം നൈസായിട്ടുള്ള അവൽ എടുക്കരുത്, ഒരു മീഡിയം സൈസാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നീട് നമ്മൾ അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ചിട്ട് നമ്മളതിലേക്ക് 2 അച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഒരു കപ്പ് അവലാണ് എടുത്തത്. അതിലേക്ക് ഒരു 2 പീസ് ശർക്കര തന്നെ ധാരാളമായിരിക്കും. അത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കണം. നമ്മൾ പിന്നീട് അത് വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ അവിലൊന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അവിൽ ചെറിയ ചൂടിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ചെറു ചൂടിൽ വെച്ചിട്ടാണിത് ചെയ്യേണ്ടത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മൾ കുട്ടികളൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് നമ്മൾ അവൽ ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അത്രയ്ക്ക് നൈസാവണ്ട, എന്നാലും ഒരു മീഡിയം സൈസ് നൈസായ രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ സെയിം പാൻ തന്നെ അടുപ്പത്തേക്ക് വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര ഞാനൊന്ന് അരിച്ചെടുത്തതാണ്, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറു തീയിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. പിന്നീട് അതിലേക്ക് ഒരു 2-3 ഏലക്കായ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു നല്ല സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ചെറുതായിട്ട് പീസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇതിന് പകരം കടലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് പൊടിച്ചെടുത്തിട്ട് കടല ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ചെറു ചൂടിൽ വെച്ചിട്ട് ഇളക്കി ചേർത്താൽ മതി കേട്ടോ. ഒന്ന് കട്ടിയായിട്ട് വരണം നമ്മളുടെ ശർക്കര പാനിയൊക്കെ. നമ്മുടെ ശർക്കര പാനിയൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. നെയ്യ് ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം നമ്മളുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ അവൽ അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പൊടിച്ച് വെച്ച അവൽ ചേർത്ത് കൊടുക്കുന്നു. അവൽ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറു തീയിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒന്നായിട്ട് കട്ട പിടിച്ചു പോകും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി ഒന്ന് നന്നായിട്ട് ഇത് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി ഒന്ന് തണുക്കാൻ വെക്കണം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടാണ് കേട്ടോ ഇത്. ഇത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇനി മാറ്റിയെടുക്കാം തണുത്തതിൻ്റെ ശേഷം.
കയ്യിൽ കുറച്ച് നെയ്യ് തടവിയതിൻ്റെ ശേഷം നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റാം. അതാ ഞാനൊരു റൗണ്ട് ഷേപ്പിലാക്കിയാണ് മാറ്റിയിട്ടുള്ളത്. നമ്മുടെ ലഡുവിൻ്റെ രൂപത്തിലാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമുക്ക് എല്ലാ ഇതും അങ്ങനെ ആ ഒരു ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. ഇതൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. ഈവനിങ്ങിലൊക്കെ വേറൊരു സ്നാക്കും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.